أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത് ഇമാമിൻ്റെ വലത് ഭാഗത്ത് നിൽക്കുക എന്നുള്ള വലിയ കൂലിയുള്ള കാര്യമാണ്. ഒന്നാമത്തെ സൊഫിൽ നിൽക്കൽ അതുപോലെ വലിയ സുന്നത്തുള്ള കൂലിയുള്ള കാര്യമാണ്. ഒന്നാമത്തെ സൊഫ് എന്ന് പറയുന്നത് ഇമാമിൻ്റെ തൊട്ട് പിറകിലുള്ള സൊഫാണ്. പിന്നെ അതിനോടടുത്ത സൊഫിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അങ്ങനെ പറഞ്ഞു. ഇനി പറയാനുള്ളത്,
വലൗ തറാദഫ യമീനുൽ ഇമാമി വസ്സഫുൽ അവ്വലു, ഇമാമിൻ്റെ വലതുഭാഗത്തു നിൽക്കുക എന്ന സുന്നത്തും വസ്സഫുൽ അവ്വലു ഒന്നാമത്തെ സൊഫിൽ നിൽക്കുക എന്ന സുന്നത്തും തമ്മിൽ എന്തായി ഏറ്റുമുട്ടിയാൽ, താറുലായാൽ, അതെടുത്താൽ ഇതെടുക്കാൻ കഴിയില്ല, ഇതെടുത്താൽ അതെടുക്കാൻ കഴിയില്ല. ആ രൂപത്തിൽ, അതായത് ഒന്നാമത്തെ സൊഫിൽ ഒഴിവുണ്ട്, അവിടെ ആളുകൾ വന്നിങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ ഒന്നാമത്തെ സൊഫിന്റെ ഇടതുഭാഗത്ത് പോയി നിൽക്കുകയാണോ വേണ്ടത്? അപ്പൊ നമുക്ക് ഇമാമിന്റെ ഇടതുഭാഗമാണ് കിട്ടുക, വലതുഭാഗത്ത് നിൽക്കാനുള്ള സുന്നത്ത് നഷ്ടപ്പെടും. അതല്ല രണ്ടാമത്തെ സൊഫിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമാമിന്റെ വലതുഭാഗത്ത് തന്നെ കിട്ടും ചെയ്യും. എന്നാൽ നമ്മൾ രണ്ടാമത്തെ സൊഫില് ഇമാമിന്റെ വലതുഭാഗത്താണോ നിൽക്കേണ്ടത്, അതല്ല ഒന്നാമത്തെ സൊഫില് ഇമാമിന്റെ ഇടതുഭാഗത്താണോ നിൽക്കേണ്ടത്? ഇത് തമ്മിൽ തയ്യാറുലായാൽ, തമ്മിൽ ഒന്നെടുത്താൽ മറ്റത് കിട്ടൂല എന്ന രൂപത്തിൽ തയ്യാറുലായാൽ ഖുദ്ദിമ, ഒന്നാം സൊഫിനെ മുന്തിക്കപ്പെടണം. ഫീമാ യൽഹറു, എനിക്ക് മനസ്സിലാകുന്നതനുസരിച്ച് എന്നാണ്. ആരാണ്? ഇത് ബഹ്സാണ്. ഇത് മുൻഗാമികളുടെ ഇബാറത്തുകളിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യമാണ്, അവർ വ്യക്തമായി പറഞ്ഞ കാര്യമല്ല. പക്ഷേ ഒന്നാമത്തെ സൊഫിന്റെ അത്രയും ശ്രേഷ്ഠത രണ്ടാമത്തെ സൊഫിന്റെ വലത് ഭാഗത്തിനില്ല. അതുകൊണ്ട് ഒന്നാമത്തെ സൊഫിനെ മുന്തിക്കപ്പെടണം. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഒന്നാമത്തെ സൊഫ് പോയി നിൽക്കണം. ഒന്നാമത്തെ സൊഫിന്റെ വലത് ഭാഗം മുഴുവനും ആളുകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്, എന്നാൽ നമ്മൾ ഇടത്ത് ഭാഗത്ത് പോയി നിൽക്കണം. മനസ്സിലായോ? പിന്നെന്ന് പറഞ്ഞാൽ ആകെ കുറച്ചാളുള്ളൂ, ഒരു സൊഫന്നെ പൂർത്തിയാകാൻ മാത്രം ആളില്ല.
ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, ളുഹറിന്റെ അസറിന്റെ ഒക്കെ ജമാഅത്തിന് അധിക പള്ളികളിലും അങ്ങനെ ഇക്കാരുണ്ടാകുക. അപ്പൊ അവിടെ എല്ലാവരും കൂടെ ഇമാമിന്റെ വലത് ഭാഗത്തണ്ട് പോയിക്കാൻ പറ്റുമോ? അതിന് പറ്റൂല. അവിടെ നിൽക്കേണ്ടത് അപ്പൊ രണ്ട് ഭാഗം സമമാക്കി നിൽക്കണം. ഏറെ വരുന്ന ഒരാൾ വലത്ത് ഭാഗത്ത് നിൽക്കണം. അങ്ങനെയാണ്. അപ്പൊ 13 ആളുണ്ട് എന്നുണ്ടെങ്കിൽ വലത് ഭാഗത്തും 6 ആള് നിൽക്കുക, ഇടത് ഭാഗത്തും 6 ആള് നിൽക്കുക. 13-ാമത്തെ ആള് എന്ത് ചെയ്യാ? വലത് ഭാഗത്ത് നിൽക്കുക. ഈ രൂപത്തിൽ രണ്ട് ഭാഗവും സമമായിക്കൊണ്ടാണ് ഒരു സൊഫിനെ പൂർത്തിയാക്കാൻ മാത്രം ആളില്ലെങ്കിൽ നിൽക്കേണ്ടത് കേട്ടോ. ഏതോ ആവട്ടെ, യമീനുഹു ഇമാമിന്റെ വലതുഭാഗമാകുന്നത് ഔല, അതാണ് ഏറ്റവും നല്ലത്. മിനൽ ഖുർബി അടുക്കുന്നതിനേക്കാൾ, ഇലൈഹി ഇമാമിലേക്ക് അടുക്കുന്നതിനേക്കാൾ, ഫി യസാരിഹി ഇമാമിന്റെ ഇടതുഭാഗത്തിലായിക്കൊണ്ട് ഇമാമിലേക്ക് അടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇമാമിന്റെ വലത് ഭാഗമാണ്. അപ്പോൾ ഇമാമിന്റെ വലത് ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ ഒരു 25-ാമത്തെ ആളായിട്ടേ നിൽക്കാൻ കഴിയുള്ളൂ. വലിയ പള്ളിയാണ്, വലിയ സൊഫ. ഇടതുഭാഗത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിലോ ഒരു മൂന്നാമത്തെ നാലാമത്തെ ആളായിട്ട് നിൽക്കാൻ കഴിയും ഇമാമിന്റെ ഇടതുഭാഗത്തെ. അപ്പൊ ഇമാമിനോട് അടുത്ത് നിൽക്കാൻ കഴിയും ഇമാമിന്റെ ഇടതുഭാഗത്ത് പോയി നിൽക്കുകയാണെങ്കിൽ. അപ്പൊ ഇമാമിന്റെ ഖിറാഅത്ത് ശരിക്ക് കേൾക്കാൻ കഴിയും, ഒക്കെ ചെയ്യും. പക്ഷേ ഇമാമിന്റെ വലതുഭാഗത്ത് നിൽക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. കാരണം ഒന്നാമത്തെ സൊഫാണ് താനും, അല്ലെങ്കിൽ രണ്ടാമത്തെ സൊഫാണെങ്കിൽ തന്നെയും അവിടെയും രണ്ടാമത്തെ സൊഫിന്റെ വലതുഭാഗമാണ് ഇടതുഭാഗത്തിനേക്കാൾ ശ്രേഷ്ഠമായത്. അത് കുറച്ച് അപ്പുറത്ത് പോയിട്ടേ നമുക്ക് നിൽക്കാൻ കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കണം. ഇമാമിന്റെ വലതുഭാഗവും കിട്ടുക, മുന്നിലെ സൊഫും കിട്ടുക എന്നുള്ളതാണ്. അത് രണ്ടും വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പൊ ഇടതുഭാഗത്തിലൂടെ ഇമാമിലേക്ക് അടുത്ത് നിൽക്കാൻ കഴിയുമെങ്കിലും വലതുഭാഗത്ത് പോയിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാത്ത യാഥാർത്ഥ്യങ്ങളാണ്. എപ്പോഴും നമ്മൾ ഈ നൃത്തം ഉണ്ടല്ലോ, ജമാഅത്ത് നിസ്കാരത്തിലുള്ള ഈ നൃത്തം, ഏതായാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിന്ന് നിസ്കരിക്കണം. ഇതിപ്പോ ഒരു മെനക്കെടും ഇല്ലാതെ കിട്ടുന്ന കൂലിയാണ്. ഏതായാലും നമുക്ക് എവിടെയെങ്കിലും ഒന്ന് നിന്ന് നിസ്കരിക്കണം. നമ്മൾ ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി വന്നവരാ. അപ്പൊ നമ്മൾ നിൽക്കുമ്പോ ഒരു ജാഗ്രത പുലർത്തിയാൽ, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കൂടുതൽ കൂലി കരസ്ഥമാക്കാൻ കഴിയും. അധ്വാനിക്കാതെ കൂടുതൽ കൂലി കിട്ടും. ഇതിനൊക്കെ അള്ളാഹു പറഞ്ഞത് ചെയ്യാന്നുള്ളതാ, കുറെ ബുദ്ധിമുട്ടാകുക എന്നുള്ളതല്ല. അള്ളാഹുവിനെ അനുസരിക്കാൻ നമ്മൾ തയ്യാറാകുക. നമ്മളെപ്പോഴും പറയണത് അതാ. ഇവിടെ നമ്മൾ ഇമാമിന്റെ വലതുഭാഗത്തു തന്നെ, അതന്നെ ഇമാമിന്റെ വലതുഭാഗത്ത് ഇമാമിനോട് അടുത്തിട്ട് തന്നെ നിൽക്കാൻ ശ്രമിക്കാം. അതാണ് ഏറ്റവും കൂലിയുള്ള കാര്യം. ഇനി നമുക്ക് അവിടൊക്കെ ഇതേപോലെ ചിന്തിക്കുന്ന ആളുകൾ നിന്ന് കഴിഞ്ഞു. നമ്മൾ ഒരുങ്ങുമ്പോഴേക്ക് ആഖിറത്തിൽ കൂലി കിട്ടണം എന്നൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവര് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യും. അപ്പൊ നമുക്ക് സ്ഥലം കിട്ടാതാവും. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിഹിം അല്ലേ? അവൾ ഖുർആൻ എന്താ പറഞ്ഞത്? വളരെ നമ്മൾ നല്ല ദോഷം പൊറുപ്പിക്കുകയും കൂലി കിട്ടുകയും ചെയ്യുന്ന കാര്യത്തിലേക്ക് നമ്മൾ ഉളരി വരിക എന്നാണ് ഖുർആൻ പറയണത്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും എന്നാണ്. അപ്പോ ഇതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അള്ളാഹുവിന്റെ മഗ്ഫിറത്തും കൂലിയും കിട്ടുന്ന കാര്യത്തിന് നമ്മൾ വേറുള്ളവരെ ഉന്തലല്ല. പല ആൾക്കാരും നമ്മൾ കണ്ടിട്ട് സൊഫ് ഇട്ടണ നേരത്തെ സുഹൃത്തിനെ പിടിച്ചൊരൊറ്റ ഉന്താ മുന്നിക്ക്, എന്നിട്ട് ഓ ബാക്കിൽ അവിടെ നിൽക്കും ചെയ്യും. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? എനിക്ക് കൂലി വേണ്ട, നീ വേണമെങ്കിൽ എടുത്തോ, എനിക്ക് ഏകദേശം തേഞ്ഞിട്ടുണ്ട്, എനിക്കിഞ്ഞിപ്പം ഇതൊക്കെ പാടെ ആവശ്യമില്ല, ആഖിറത്തില് ചെല്ലുമ്പോഴേ കൂലി ആവശ്യമില്ല എന്നല്ല എന്റെ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് നാം ഒരിക്കലും അങ്ങനെയുള്ള പൊട്ടത്തരം ചെയ്യാൻ പാടില്ല. അത് ഏറ്റവും വലിയ സഫാഹത്താണ്. അപ്പോ ഒരു പള്ളിയിൽ ജമാഅത്ത് തുടങ്ങാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മെനക്കെടും ഇല്ലാതെ കിട്ടുന്ന ഇത്തരം കൂലികൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോ നമ്മൾ ഇമാമിന്റെ വലതുഭാഗത്തായി ഒന്നാമത്തെ സൊഫില് ഇമാമിനോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. അവർക്കാണ് ഏറ്റവും കൂടുതൽ കൂലിയുള്ളത്. അങ്ങനെ ഒന്നാമത്തെ സൊഫിൽ നമുക്ക് വലതുഭാഗത്ത് കുറച്ച് അകന്നിട്ടാണ് സ്ഥാനം കിട്ടിയത് എന്നുണ്ടെങ്കിലും നമ്മൾ അവിടെയാണ് നിൽക്കേണ്ടത്. അവിടെ നമുക്ക് സ്ഥലം കിട്ടൂല എന്ന് കണ്ടാൽ നമ്മൾ ഇമാമിന്റെ ഇടതുഭാഗത്ത് അടുത്തു നിൽക്കുക. ആ ഇമാമിന്റെ ഇടതുഭാഗത്ത് ഇടത്തും സ്ഥലം കിട്ടണില്ല എന്ന് കണ്ടാൽ കുറച്ച് അകന്ന് ഒന്നാമത്തെ സൊഫിൽ തന്നെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് ഒന്നാമത്തെ സൊഫിലൊന്നും സ്ഥലം കിട്ടൂല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ സൊഫിൽ ഇമാമിന്റെ വലതുഭാഗത്തായി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് നമ്മൾ ആ ഇമാമിന്റെ വലതുഭാഗത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ സൊഫിന്റെ കുറെ വിട്ടാണ് നമുക്ക് സ്ഥലം കിട്ടുക. എന്നാ ഇമാമിന്റെ ഇടത് ഭാഗത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അടുത്ത് കിട്ടും. എന്നാ നമ്മൾ ഇടത് ഭാഗത്ത് നിൽക്കരുത്, വലത് ഭാഗത്ത് തന്നെയാണ് നിൽക്കേണ്ടത്. അതാണ് ഇപ്പൊ പറഞ്ഞത്. വയമീനുഹു, ഇമാമിന്റെ വലതുഭാഗമാകുന്നത് ഔല, അത് ഏറ്റവും ഔലയാണ്, ഏറ്റവും നല്ലതാണ്. മിനൽ ഖുർബി ഇലൈഹി ഫി യസാരിഹി, ഇമാമിന്റെ ഇടതുഭാഗത്തിലായിക്കൊണ്ട് ഇമാമിലേക്ക് അടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതാണ്. വ ഇദ്റാഖു സഫിൽ അവലി, ഒന്നാമത്തെ സഫിനെ എത്തിക്കലാണ് ഔല ഏറ്റവും നല്ലത്. മിൻ ഇദ്റാഖി റുകൂഇ ഗൈരി റക്അത്തിൽ അഖീറത്തി, അവസാനത്തെ റക്അത്തിന്റെ റുകൂഉ അത് എത്തിക്കുന്നതിനേക്കാൾ ഔല. എന്താ ഈ പറഞ്ഞത്? അവസാനത്തെ റക്അത്തിന്റെ റുക്കുവും കൂടെ എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പല പണ്ഡിതന്മാരുടെയും അഭിപ്രായ പ്രകാരം അവന് ജമാഅത്ത് തന്നെ കിട്ടുന്നില്ല. നമ്മൾ പറഞ്ഞു, ബലപ്പെട്ട അഭിപ്രായ പ്രകാരം ഇമാമ് സലാം വീട്ടുന്നതിന് മുമ്പായിട്ട് തുടർന്നാൽ തന്നെ ജമാഅത്തിന്റെ കൂലി കിട്ടും, ശരി, ഓക്കെ. പക്ഷെ അവിടെ തന്നെ ഇമാം ഗസാലി തങ്ങൾ അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് എന്താ? ഒരാൾക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ അവസാനത്തെ ഒരു റക്അത്ത് കിട്ടണം ഇമാമിനോട് കൂടെ. അപ്പൊ ആ പണ്ഡിതന്മാരും കൂടി പരിഗണിച്ചുകൊണ്ട് അവസാനത്തെ റക്അത്തിന്റെ റുക്കൂഅ് കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങേയറ്റം ശ്രമിക്കണം. അപ്പൊ ഒന്നാമത്തെ സൊഫ് പോയി നമ്മൾ നിൽക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്ക് എന്ത് കിട്ടൂല? ഈ അവസാനത്തെ റക്അത്തിന്റെ റുക്കൂഅ് കിട്ടൂല എന്ന് കണ്ടാൽ നമ്മൾ ഒന്നാമത്തെ റക്അത്ത് കിട്ടാൻ വേണ്ടി ശ്രമിക്കരുത്. അവസാനത്തെ റക്അത്തിന്റെ റുക്കൂ കിട്ടാനാ ശ്രമിക്കണ്ടേ. എന്നാ മറ്റുള്ള റക്അത്തുകളുണ്ടല്ലോ, അതിന്റെ മുമ്പുള്ള റക്അത്തുകളിൽ റുക്കൂ കിട്ടലും ഒന്നാമത്തെ സൊഫും തമ്മിൽ തയ്യാറുതായാൽ ഒന്നാമത്തെ സൊഫ് പോയി നിൽക്കണം. ഒന്നാമത്തെ സൊഫ് പോയി നിൽക്കുമ്പോഴേക്ക് ഇമാം റുക്കോയിൽ നിന്ന് ഉയരും, ആ റക്അത്ത് നമുക്ക് നഷ്ടപ്പെടും. പ്രശ്നമില്ല, ഒന്നാമത്തെ സൊഫ് തന്നെ പോയി നമ്മൾ നിൽക്കണം. എന്നാ അത് നിസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്തിന്റെ റുക്കു ആണെങ്കിലോ പിന്നെ നമ്മൾ ഒന്നാമത്തെ സൊഫിനേക്കാൾ പരിഗണിക്കേണ്ടത് അവസാനത്തെ റക്അത്തിന്റെ റുക്കുവിനെയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു കാര്യം, എന്തെന്നായാലും നമ്മൾ ജമാഅത്തിന് വേണ്ടി വരുമ്പോ അവസാനത്തെ ആ ഒരു അവസാനം ആ സലാം വീട്ടുന്ന ആ അവസാനത്തെ അത്തഹിയാത്തിന്റെ ആ മൂട്ടിൽ പോയിട്ടല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ജമാഅത്തിന് കൂടേണ്ടത് എന്ന് മനസ്സിലായി. അവസാനത്തെ ഒരു റക്അത്തെങ്കിലും നമ്മൾക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങേയറ്റം പരിശ്രമിക്കണം. അപ്പോഴാണല്ലോ ഇമാമിനോട് കൂടെ എല്ലാ റുക്കിനുകളിലുമുള്ള ഒരു ഇത്തിബാഴ്. റുക്കോയിൽ ഇമാമിനോട് കൂടെ നമ്മൾ പങ്കെടുക്കുക, ഏറ്റുദാലിൽ പങ്കെടുക്കുക, സുജൂദിൽ പങ്കെടുക്കുക, അങ്ങനെ നിസ്കാരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ജുസുക്കളിലും ഇമാമിനോടുള്ള ഒരു മുത്താബഅത്ത് നമുക്ക് ലഭിക്കുന്നത് തുടർച്ച എന്നുള്ളത് ലഭിക്കണ അവസാനത്തെ ഒരു റക്അത്ത് നമുക്ക് ലഭിക്കുമ്പോഴാണ്. അപ്പൊ അവസാനത്തെ റക്അത്തിന്റെ റുക്കൂ കിട്ടാൻ വേണ്ടി നമ്മൾ വളരെയധികം ശ്രമിക്കണം എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ എന്താ ഇപ്പൊ നമ്മൾ പറഞ്ഞത്? ഇദ്റാഖു സഫിൽ അവലി, ഒന്നാമത്തെ സൊഫിനെ എത്തിക്കുക എന്ന് പറയുന്നത് ഔല, അതാണ് ഏറ്റവും നല്ലത്. മിൻ ഇദ്റാഖി റുക്കോയിൻ, റുക്കോയിനെ എത്തിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്. വൈരി റക്അത്തിൽ അഖീറത്തി, അവസാനത്തെ റക്അത്തിന്റെ ഇതല്ലാത്ത റുക്കുവിനെ എത്തിക്കുന്നത്. അപ്പൊ അവസാനത്തെ അമ്മാഹിയ, അപ്പൊ അവസാനത്തെ റക്അത്തിന്റെ റുക്കു ഫൈൻ ഫവ്വത്തഹ, അതിനെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഖസ്തു സഫിൽ അവലി, ഒന്നാമത്തെ സൊഫിനെ ഉദ്ദേശിക്കുക എന്നുള്ളത് അതിനെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഫഇദ്റാഖുഹ, ആ അവസാനത്തെ റക്അത്തിന്റെ റുക്കുവിനെ എത്തിക്കലാകുന്നത് ഔല, അതാണ് ഏറ്റവും നല്ലത്. മിന സഫിൽ അവലി, ഒന്നാം സൊഫിനെ എത്തിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്.
വകുരിഹ കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. ലി മഅ്മൂമിൻ, മഅ്മൂമിനിക്ക് കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. ഇൻഫിറാദുൻ അനി സ്വഫി, സ്വഫിനെ തൊട്ട് തനിച്ച് നിൽക്കൽ. ഇമാമിനിക്ക് അല്ല മഅ്മൂമിനിക്ക് ഒരു സ്വഫിനെ തൊട്ട് തനിച്ചു നിൽക്കൽ കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. അല്ലതി അങ്ങനത്തെ സ്വഫാണ് മിൻ ജിൻസിഹി, അവൻ്റെ ഇനത്തിൽപ്പെട്ടതായ സ്വഫ്. അപ്പോൾ അവൻ്റെ ഇനേതാ? പുരുഷൻ, അല്ലെങ്കിൽ ഒരു പെണ്ണുങ്ങളൊരു ജമാഅത്താണ്. അപ്പോൾ അവരുടെ അതേ ഇനത്തിൽപ്പെട്ട പെണ്ണുങ്ങളുടെ തന്നെ ഒരു സ്വഫ് അവിടെ നടക്കുന്നുണ്ട്. ആ സ്വഫിൽ നിൽക്കാതെ ഒറ്റക്ക് പോയി വേറെ സ്വഫ് നിൽക്കുക, ഇത് കറാഹത്താണ്. എപ്പോഴും ഇൻ ഉചിത എത്തിക്കപ്പെടുകയാണെങ്കിൽ ഫീഹി അതിൽ ഏതിൽ ആ ജിൻസിൻ്റെ സ്വഫിൽ എത്തിക്കപ്പെടുകയാണെങ്കിൽ സഅത്തൻ ഒരു വിശാലതയെ, ഇവർ നിൽക്കാനുള്ള ഒരു വിശാലത, ഒരു സ്ഥലം, ഒരു വിടവ് ആ അവരുടെ അതേ ജിൻസിൽപ്പെട്ട ഈ ഇപ്പൊ ഹാദിറായ മൗമൂമിൻ്റെ അതേ ജിൻസിൽപ്പെട്ട ആളുകളുടെ സ്വഫിൽ എത്തിക്കപ്പെടുകയാണെങ്കിൽ പിന്നെ ആ വിടവിൽ ആ വിശാലതയിൽ നിൽക്കാതെ ഒറ്റക്ക് പോയി നിൽക്കൽ കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. ബൽ മറിച്ച് യദ്ഖുലുഹു അവൻ ആ വിശാലതയിൽ എന്ത് ചെയ്യണം? പ്രവേശിക്കണം, അവൻ ആ അവസരം ഉപയോഗപ്പെടുത്തണം. അതാണ് ചെയ്യുക. അപ്പൊ പുരുഷന്മാരുടെ സ്വഫാണെങ്കിൽ പുരുഷനായ മൗമൂമ് ആ സ്വഫിൽ ഒഴിവുണ്ടെങ്കിൽ അവിടെ നിൽക്കണം. അത് കുട്ടിയാണെങ്കിലും കുട്ടിയൊക്കെ നമ്മൾ പറഞ്ഞ ആൺപിറപ്പൻ എന്ന് പറഞ്ഞാൽ ഒക്കെ പെട്ട് ആൺപിറപ്പൻ, അതുപോലെ തന്നെ പമ്പർന്നോള്, പിന്നെ ആരാ, പിന്നെ ഒരു കൂട്ടക്കാരുണ്ട് കേട്ടോ ഇവിടെ, ഹുൻസ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഹുൻസ എന്ന് പറഞ്ഞാൽ ഇതാണ് നപുൻസക. ആ നപുൻസകക്ക് പെണ്ണുങ്ങളെ വിധിയാണ് അധിക വിഷയത്തിലുള്ളത്. കാൻ കാന റജുലൻ വാഹുലു സഫി കുല്ലുഹും റിജാൽ ഔ ഉൻസ വാഹുലു സഫി കുല്ലുഹും ഇനാസ് ഔ ഖുൻസ ഔ അഹുലു സഫി കുല്ലുഹും ഖുനാസ. അങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് വിഭാഗം അവിടെ പരിഗണിക്കപ്പെടേണ്ടത്. ഈ നപുൻസകന്മാരുടെ ഒരു സൊഫാപ്പ് അവിടെ കെട്ടിക്കൊണ്ടിരിക്കണം. ഇവനും നപുൻസകനാ, ആണുമല്ല പെണ്ണുമല്ലാത്ത വിഭാഗത്തിനാണല്ലോ പറയല്. അപ്പോൾ അവരിൽ നിന്ന് ഒരാളാണ് ഹാജറ ഇന്ന ഓല കൂട്ടത്തിൽ പോയിട്ടാണ് നിന്നാ മതി. അപ്പൊ ആണുങ്ങൾക്കൊരു സൊഫ്, പെണ്ണുങ്ങൾക്കൊരു സൊഫ്. അപ്പൊ ഒരേ ജിൻസിൽപ്പെട്ടവരല്ലാത്തവർ ഹാജറായാൽ അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ, ഓലെ ആ സൊഫ് പോയി നിൽക്കരുത്, ഓല് വേറെ സൊഫ് വെട്ടണം. ആ സൊഫ് പൂർത്തിയായില്ലെങ്കിലും വേണ്ടില്ല. അങ്ങനെയാണ് അവിടെ ചെയ്യേണ്ടത്. വശുറൂഉൻ, അപ്പോ ഒറ്റക്ക് നിൽക്കൽ കറാഹത്താണ്. അതുപോലെ തന്നെ കറാഹത്തായ കാര്യമാണ് വശുറൂഉൻ ഫീ സൊഫിൻ, ഒരു സൊഫിൽ പ്രവേശിക്കല്, ഖബല ഇത്മാമി മാ ഖബലഹു, അതിൻ്റെ നേരെ മുമ്പുള്ളതായ ഒരു സൊഫ് പൂർത്തിയാകുന്നതിൻ്റെ മുമ്പായിട്ട് പുതിയ സൊഫ് തുടങ്ങൽ. അപ്പൊ ഈ സൊഫ് തന്നെ ഒന്നാമത്തെ സൊഫിന് തന്നെ ഒരുപാട് സ്ഥലം ഉണ്ട്. അവിടെ ഓൻ പോയിട്ട് ഒരു പള്ളിൻ്റെ ചോരിനോട് ചേർന്ന് ആ മൂലക്കൽ അവിടെ നിൽക്കുക, അതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കാൻ സ്ഥലമുണ്ട്. അതൊക്കെ ഇൻഫിറാദിപ്പെട്ട്, അതൊക്കെ ഇൻഫിറാദിപ്പെട്ട് ചില ആൾക്കാർ നിൽക്കാനുള്ള സുഖത്തിന് എന്ത് ചെയ്യും, ആ ചോരുമ ചാരി ഇങ്ങനെ നിൽക്കാന്ന് വിചാരിച്ചാണ്ടേ ആ ചോരിൻ്റെ അടുത്ത് പോയി നിൽക്കും. അങ്ങനത്തെ ചില ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഓരോ മനസ്സിൻ്റെ വികലതകളാണ്, അതൊന്നും പറ്റൂല. അതൊക്കെ ഇൻഫിറാദിൻ്റെ ഓരോ സൂറത്തുകളാ, രൂപങ്ങളാ. അപ്പൊ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുക, അത് എന്താണ്? കറാഹത്താണ്. അതുപോലെ തന്നെ ഒരു സൊഫ് പൂർത്തിയാവുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ നേരെ മുമ്പുള്ള സൊഫ് പൂർത്തിയാവുന്നതിന് മുമ്പായിട്ട് പുതിയ സൊഫ് കെട്ടുക, ഇതും കറാഹത്താണ്. മിന സൊഫി സൊഫിനാൽ, അതിൻ്റെ നേരെ മുമ്പുള്ളതായ ആ ഒന്നിനെ പൂർത്തീകരിക്കുന്നതിന് മുമ്പായിട്ട് മറ്റൊരു സൊഫിൽ പ്രവേശിക്കുക എന്നുള്ളതും കറാഹത്താണ്. ഇതിപ്പോൾ നമ്മളെ മസ്ജിദുൽ ഹറാമിലൊക്കെ സാധാരണയായി നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറയണം അതോടൊക്കെ ജമാഅത്തിൻ്റെ കൂലി നഷ്ടപ്പെട്ടു പോകും തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്നാണ് ഓല് പറയണത്. അവർ അവിടെ വല്ലാത്തൊരു ഇബ്തിലാ ആണല്ലത്, വല്ലാത്തൊരു പരീക്ഷണം. നമ്മളിപ്പോൾ എന്താ ചെയ്യുക? പല രാജ്യക്കാർ, പല വേഷക്കാർ, പല രൂപക്കാർ, പല വ്യത്യസ്തമായ ഇതുള്ള ആൾക്കാർ, വീക്ഷണങ്ങളുള്ള ആളുകളാണല്ലോ അവിടെ ഉള്ളത്. അപ്പം ഏതായാലും കഴിവിൻ്റെ പരമാവധി സൊഫ് പൂർത്തിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? അതുകൊണ്ട് ഫദീലത്തു ജമാഅത്ത് നഷ്ടപ്പെടും എന്ന് തന്നെയാണ് പണ്ഡിതന്മാരുടെ ഫത്വ ഉള്ളത് കേട്ടോ. അത് മസ്ജിദുൽ ഹറാമിലായാലും അങ്ങനെ തന്നെ. വുഖൂഫു ദക്കരി അൽ ഫർദ്, ഇനി കേട്ടോളി, ഇതൊക്കെ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. വുഖൂഫു ദക്കരിൽ ഫർദി, ഒറ്റ പുരുഷൻ നിൽക്കുക. അൻ യസാരിഹി, ഇമാമിന്റെ ഇടത് ഭാഗത്ത് വന്ന് നിൽക്കുക. നമ്മൾ പറയല്ലോ, ഒരു ഇമാമും ഒരു മഅ്മൂമുമാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ രണ്ടുപേരും പുരുഷന്മാരാണെങ്കിൽ എവിടെ നിൽക്കേണ്ടത്? ഇമാമിന്റെ വലത് ഭാഗത്താണ് നിൽക്കേണ്ടത്. അതിനെ കുറച്ച് പിന്തിക്കൊണ്ട് നിൽക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇമാമിന്റെ വലത് ഭാഗത്ത് നിൽക്കാതെ ആ മഅ്മൂം ഇമാമിന്റെ ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്ത് നിൽക്കാനുള്ള എല്ലാവിധ സൗകര്യം ഉണ്ടായിരിക്കെ അങ്ങനെ നിൽക്കലാകുന്നത്. അതുപോലെ തന്നെ വറാഅഹു, ഇമാമിന്റെ തൊട്ട് പിറകിൽ നിൽക്കുക എന്ന് പറയുന്നത്. ഇമാമിന്റെ വലത് ഭാഗത്ത് നിൽക്കാതെ ഇമാമിന്റെ തൊട്ട് പിറകിൽ പോയി നിൽക്കല്. അതുപോലെ തന്നെ മുഹാദിയല്ലോ, ഇമാമിനോട് നേരെ നിൽക്കുക. നമ്മൾ നേരത്തെ മുസാവാത്ത്, സമമായി നിൽക്കുക. ഇമാമിന്റെ മടമ്പും ഇവന്റെ മടമ്പും ഒരേപോലെ ഒരേ ലൈനിലാണുള്ളത്. ആ രൂപത്തിൽ മുഹാദിയായി നിൽക്കുക. അത് ഇതിപ്പോ 3 രൂപയായി. മുത്തഅഖിറൻ കസീറൻ, ഇമാമിനെ തൊട്ട് നല്ലോണം അങ്ങോട്ട് പിന്തി നിൽക്കുക.
ഇമാമിനെ തൊട്ട് നല്ലോണം അങ്ങോട്ട് പിന്തി നിൽക്കുക. നല്ലോണം എന്ന് പറഞ്ഞാൽ 3 മുഴത്തിനേക്കാൾ അപ്പുറം, 3 മുഴം ആണല്ലോ ഇമാമിൻ്റെയും മഅ്മൂമിൻ്റെയും ഇടയിലുള്ള ഏറ്റവും കൂടിയ ദൂരം. അതിലേറാൻ പാടില്ല. അതിലേറിയാൽ ഓന് മുത്തഅഖിറുൻ കസീറ. അങ്ങനെ മുത്തഅഖിറൻ കസീറൻ, ധാരാളമായി പിന്തിയവനായി നിൽക്കല്, ഇതൊക്കെ കറാഹത്താക്കപ്പെട്ടിരിക്കുന്നു. വകുല്ലു ഹാദിഹി, ഈ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാമാകുന്നത് തുഫവ്വിത്തു ഫളീലത്തൽ ജമാഅത്തി, ജമാഅത്തിന്റെ ശ്രേഷ്ഠതയെ നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. ഇതിനൊന്നും പിന്നെ എന്തില്ല, നിസ്കാരത്തിനെ എൻ്റെ സിഹത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല എന്നാ മനസ്സിലാണ്. എങ്ങനെ നിന്നാലും നിസ്കാരം സ്വയ്യാകും. ഇനി നിസ്കാര കുതുവത്തിന്റെ നിബന്ധനയിൽപ്പെട്ടതല്ലത്, ഇത് അതിൻ്റെ മര്യാദകളിൽപ്പെട്ടതാ. മര്യാദക്ക് എതിര് ചെയ്താൽ 27 ഇരട്ടി കൂലി കണ്ടു പോകും. അപ്പൊ 27 ഇരട്ടി കൂലി പോകുന്ന കാര്യങ്ങൾ ഇന്നിപ്പോ നമ്മൾ കുറേ പറഞ്ഞു. ഒന്ന്, സൊഫിൽ ഇവനൊരു പ്രത്യേക രൂപത്തിൽ ആ സൊഫിൽ നിൽക്കാതെ കുറച്ച് അപ്പുറത്ത് പോയിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുക. അതുപോലെ തന്നെ ഒരു സൊഫ് പൂർത്തിയാവുന്നതിന് മുമ്പ് മറ്റൊരു സൊഫ് തുടങ്ങുക. അതുപോലെ തന്നെ ഒറ്റ മഅ്മൂം ഇമാമിൻ്റെ വലത് ഭാഗത്ത് നിൽക്കാതെ ഇടത് ഭാഗത്ത് പോയി നിൽക്കുക. അതുപോലെ ഇമാമിൻ്റെ പിറകിൽ പോയി നിൽക്കുക, ഇമാമിൻ്റെ ഒപ്പം നിൽക്കുക, ഇമാമിനേക്കാൾ ഒരുപാട് പിന്തി നിൽക്കുക. ഇതൊക്കെ വകുല്ലു ഹാദിഹി, ഇത് മുഴുവനും തുഫവ്വിത്തു ഫളീലത്തൽ ജമാഅത്തി, ജമാഅത്തിൻ്റെ ശ്രേഷ്ഠതയെ നഷ്ടപ്പെടുത്തി കളയും. ഇത് എൻ്റെ വകയല്ല, കമാ സറഹു ബിഹി, ആ ഫുഖഹാക്കൾ മുഴുവനും ഇത് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. വയുസന്നു സുന്നത്താക്കപ്പെടും, അല്ലാ യസീദ മാ ബൈന കുല്ലി സൊഫൈനി, എല്ലാ ഈ രണ്ട് സൊഫുകൾക്ക് ഇടയിലും ഏറാതിരിക്കൽ സുന്നത്താക്കപ്പെടും. ഏറാതിരിക്കൽ ഈ രണ്ട് സൊഫുകൾക്കിടയിൽ, ഓരോ സൊഫിൻ്റെ ഇടയിലും, എല്ലാ ഈ രണ്ട് സൊഫുകൾക്കിടയിലും ഏറാതിരിക്കൽ. ഇതിലേതോ ഒരാൾ ചോദിച്ചു കഴിഞ്ഞല്ലോ, ഇടക്ക് തൂണുണ്ടാകുമ്പോൾ ഒഴിച്ചിടുന്നു, എന്നിട്ട് എന്ത് ചെയ്യും, കുറേ പിറകിൽ പോയി മൂന്നാമത്തെ നാലാമത്തെ സൊഫ് കെട്ടും. ഒരു തൂണാണ് പോലെ ഇത്ര വലിയ ഒരക്രമത്തിന് അവരെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, തൂണതിൻ്റെ ഇടക്ക് വന്നാൽ പ്രശ്നമില്ല എന്ന് നമ്മൾ പറഞ്ഞില്ലേ. വൈൻ തഹല്ലലഹു മിമ്പറുൻ, നമ്മൾ ഇന്നലെ പഠിച്ചല്ലോ, വൈൻ തഹല്ലലഹു മിമ്പറുൻ ഔ അമൂദുൻ. അപ്പൊ അതൊന്നും അതിന് കാരണമല്ല. അപ്പൊ ഏതോ ആവട്ടെ, എല്ലാ ഈ രണ്ട് സൊഫുകൾക്കിടയിലും ഏറാതിരിക്കൽ സുന്നത്താക്കപ്പെടും. വൽ അവലി വൽ ഇമാമി, ഒന്നാം സൊഫിൻ്റെ ഇടയിലും ഇമാമിൻ്റെ ഇടയിലും. ചില പള്ളിയിലൊക്കെ പോയി നോക്കിയാൽ എന്താണ് ഇപ്പൊ അവിടുത്തെ മിഹ്റാബ് ഉണ്ടാക്കിയ കോലം? ഒരു വലിയൊരു മിഹ്റാബ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ടോ അതിൻ്റെ നടുക്കൊരു മുസല്ലിം വിരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇമാം ആ നടുക്കത്തെ മുസല്ലയെ പോയിട്ടുണ്ട് നിൽക്കും. ഒന്നാമത്തെ സൊഫും ഇമാമും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല.
ഇതൊക്കെ നമ്മളുടെ അനാസ്ഥയുടെ ഭാഗമാണ്. ഭൗതികമായി മാത്രം പഠിച്ച എഞ്ചിനീയർമാർക്ക് നമ്മൾ പള്ളി നിർമ്മിക്കുമ്പോൾ അവർക്കണ്ട് വിട്ടുകൊടുത്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും. അങ്ങനല്ല, പള്ളി എന്ന് പറയുന്നത് അത് ഒരു ഇബാദത്തിൻ്റെ കേന്ദ്രമാണ്. അവിടെ പള്ളി നിർമ്മിക്കുന്ന സമയത്ത് നല്ല അറിവുള്ള നല്ല ചിന്തയുള്ള ഒരു പണ്ഡിതനും കൂടി ആ ഇടപെടൽ അവിടെ ആവശ്യമാണ്. അല്ലഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഇമാമിൻ്റെയും അതുപോലെ ഒന്നാമത്തെ സൊഫിൻ്റെയും ഇടയിൽ എന്താവാൻ പാടില്ല, ഏറാൻ പാടില്ല. അലാ സലാസത്തി അതുറ, 3 മുഴത്തിനേക്കാൾ ഏറാൻ പാടില്ല. ഞങ്ങൾ അധിക പള്ളിയിലൊന്ന് നടന്നു നോക്കി എന്താ അവസ്ഥ എന്നുള്ളത്. ഇമാമ് ഒരു സ്ഥലത്തുണ്ടാവും, മൗമൂമികൾ വേറെ സ്ഥലത്തുണ്ടാവും. ഈ രൂപത്തിൽ ഇമാം എന്നിട്ട് കാര്യമുണ്ടോ? അതുപോലെ ഇമാമിന്റെ മുന്നിൽ മറ ഉണ്ടാവില്ല. വലിയൊരു മിഹ്റാബാണ് ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ മിഹ്റാബല്ല ഉണ്ടാക്കല്, ഒരു റൂമനാണ് ഉണ്ടാക്കല. അതൊന്നും ശരിയല്ല. അതൊക്കെ നമ്മൾ Fathhul mueen പഠിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കൂടുതൽ ഒരു കിതാബ് നമ്മൾ ഓതേണ്ട ആവശ്യമില്ല. Fathhul mueen പഠിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വൽ ഇമാമി, ഇമാമിൻ്റെയും ഇടയിൽ ഏറാതിരിക്കൽ, അലാ സലാസ, ഇതന്നെ എടുത്തോളിങ്ങളെ, അലാ സലാസത്തി അതുറൈൻ, 3 മുഴത്തിനേക്കാൾ ഏറാതിരിക്കൽ സുന്നത്താക്കപ്പെടുന്ന അറിഞ്ഞില്ലേ? അതിനെ മാറ്റാൻ, സുന്നത്തിനെ മാറ്റാന്നല്ല അതിൻ്റെ അർത്ഥം, ഖിലാഫു സുന്നല്ലേ. വയഖിഫു ഖൽഫൽ ഇമാമി, ഇമാമിന്റെ പിറകിൽ നിൽക്കണം. അർ റിജാലു, പുരുഷന്മാര് നിൽക്കണം. പുരുഷന്മാർ അറിയുമ്പോൾ എന്താ നേരത്തെ പറഞ്ഞില്ലേ, ആൺപിറപ്പന്മാരല്ല, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആളുകൾക്കാണ് പുരുഷന്മാർ അറിയാം, വലിയ പുരുഷ ആളുകൾ. സുമ്മ സുബിയാനു, പിന്നെ കുട്ടികൾക്ക് ഉള്ള ചാൻസാണ് രണ്ടാമത്തെ ഓല കഴിഞ്ഞ അടുത്തത്. സുമ്മ നിസാവു, പിന്നെ സ്ത്രീകളാണ് നിൽക്കേണ്ടത്. അതിൻ്റെ അടുത്ത പള്ളിക്കല അതിനോടെ പറഞ്ഞില്ല കേട്ടോ, അപ്പോഴേക്ക് പള്ളിക്ക പെണ്ണുങ്ങൾ പോകണമെന്ന് പിടിച്ചാൽ നിൽക്കണ്ട. വലാ യുഅഖറു സിബിയാനു, കുട്ടികളെ പിറകോട്ടാക്കപ്പെടൂല, പിന്തിക്കപ്പെടൂല. ലിൽ ബാൽ, ബുലൂഗായ ആളുകൾക്ക് വേണ്ടി. അപ്പൊ കുട്ടികൾ നേരത്തെ വന്നു അവർ ഒന്നാം സഫിൽ സ്ഥലം പിടിച്ചാൽ അവരെ പിടിച്ചിട്ട് ബാക്കോട്ട് പോടാറിഞ്ഞാണ്ട് ഓല ഉന്താൻ പറ്റൂല, അല്ലെങ്കിൽ ഓലെ കണ്ണുരുട്ടി പേടിപ്പിച്ചാണെന്ന് പറ്റൂല. ഓല് നേരത്തെ കാലത്തെ വന്ന് അവിടെ ഇരുന്നില്ലേ. പക്ഷെ നമ്മളൊരു പള്ളിയുടെ ഒരു ഹുർമത്തും ജുമാൻ്റെയും ജമാഅത്തിൻ്റെ ഒക്കെ ഒരു മട്ടം എന്ന് പറയണത് ആദ്യം വലിയ ആളുകൾ നിൽക്കല. വലിയ ആളുകൾ വരണത് കണ്ടിട്ട് കുട്ടികൾ സ്വമേധയാ മാറിക്കൊടുക്കണത്, അതാണ് അദബ്, അതാണ് അനുസരണ. ഓലെ പിടിച്ചു മാറ്റരുത് എന്നാണ് ഈ പറയണത്. അവർ നമ്മൾ വലിയ ആളുകൾ വരുമ്പോൾ കുട്ടികൾ മാറിക്കൊടുക്കാനും നമ്മൾ ഓലെ അദബ് പഠിപ്പിക്കണം. നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ പഠിപ്പിച്ച ഒന്നാമത്തെ സൊഫ് തന്നെ പോയി നിൽക്കലല്ല. വലിയ വലിയ ആലിമീങ്ങളുടെയും വലിയ വലിയ ആജ്യന്മാർ ഉമറാക്കളെ ഇടയിൽ പോയിട്ട് കുട്ടികൾ നിൽക്കുക എന്ന് പറയുന്നത് ഒരു മര്യാദ കമ്മിയാണത്. അപ്പം അത് കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ ഈ വലിയ ആളുകൾ വന്നിട്ട് ബാക്കോട്ട് പോടാ എന്ന് പറയാൻ പാടില്ല എന്നാ ഈ പറഞ്ഞത്. ലിത്തിഹാദ് ജിൻസി, കാരണം അവരുടെയൊക്കെ ഓലെ നമ്മളൊക്കെ ജിൻസൊന്ന് തന്നെയാണ്. ദുക്കൂറത്ത് ജിൻസ് പറഞ്ഞാൽ അതാണ്. ഏത് രണ്ടു കൂട്ടർ ആൺപിറപ്പന്മാരാണ്. അപ്പൊ ജിൻസത്വത്തിന് വേണ്ടി എന്താ ചെയ്യാൻ പറ്റൂല, ഓലെ പിടിച്ച് പിറകോട്ടാക്കാൻ പറ്റൂല. പക്ഷെ അവർ സ്വമേധയാ ആകുകയാണ് നല്ലത്. കാരണം അദബിനാണ് എപ്പോഴും സ്ഥാനമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്താ പറഞ്ഞത്? ലി എലിയന്നി ഉലിൽ അഹ്ലാമി വന്നുഹാ, ഞാൻ ഇമാമ് നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് നല്ല തൻ്റേടവും അതുപോലെ തന്നെ ബുദ്ധിയും പ്രാപ്തിയുമുള്ള ആളുകൾ എൻ്റെ അടുത്ത് നിൽക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു കൽപ്പനയുണ്ട്. ആ കൽപ്പന അടിസ്ഥാനത്തിൽ ആദ്യം പുരുഷന്മാർ, പിന്നീട് കുട്ടികൾ, പിന്നീട് സ്ത്രീകൾ, ഈ രൂപത്തിലാണ് ജമാഅത്ത് നിസ്കാരത്തിൽ ക്രമ നിൽക്കേണ്ടത്. അപ്പം ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ class ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.